നമസ്കാരം, ഇത് Filmibeat Malayalam. ഈ വർഷത്തെ ക്രിസ്മസ് സവിധായകൻ ജിബു ജേക്കബിന് സന്തോഷത്തിൻ്റെതായിരുന്നില്ല. ക്രിസ്മസ് മുൻകൂട്ടി കണ്ടൊരുക്കിയ തന്റെ Munthirivallikal Thalirkkumbol എന്ന സിനിമ റിലീസ് ചെയ്യാനാവാത്തത് വലിയ വേദനയാണെന്ന് ജിബു മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. കഴിഞ്ഞ 2 വർഷം ഞാൻ മനസ്സിൽ കൊണ്ടു നടന്ന സ്വപ്നമായിരുന്നു മുന്തിരിവള്ളികൾ എന്ന സിനിമയുടെ റിലീസ്. എന്റെ മാത്രമല്ല, ഒരുപാട് പേരുടെ ആഗ്രഹവും സ്വപ്നങ്ങളുമാണ് വളരെ കുറച്ചു പേരുടെ വാശി മൂലം പൊലിഞ്ഞുപോയത്, ജിബു പറയുന്നു. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അവധിക്കാലം ലക്ഷ്യമിട്ടാകും പല സിനിമകളും റിലീസ് തീരുമാനിക്കുക. ആ സീസൺ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി അതാർക്കെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ? എത്ര പേരുടെ അധ്വാനവും നേട്ടവുമാണ് ഇല്ലാതായത്. തിയേറ്റർ ഉടമകളെ സംബന്ധിച്ചിടത്തോളം തിയേറ്റർ ഒരു സൈഡ് ബിസിനസ് മാത്രമാണ്. അവർ ഇതിൽ നിന്ന് മാത്രമല്ല വരുമാനമുണ്ടാക്കുന്നത്. എന്നാൽ ഞങ്ങളെ പോലെയുള്ളവർക്ക് സിനിമ മാത്രമാണ് ജീവിതമാർഗം. പല നിർമ്മാതാക്കളും കടം മേടിച്ചും പലിശയ്ക്കെടുത്തുമാണ് സിനിമ നിർമ്മിക്കുന്നത്. ജിബു സങ്കടം മറച്ചു വെക്കുന്നില്ല. പ്രൊമോഷന് വേണ്ടി വരെ പൈസ എത്ര ചിലവാക്കി, അതെല്ലാം വെറുതെയായി. ക്രിസ്മസ് റിലീസ് എന്ന തീയതി മനസ്സിൽ കൊണ്ടാണ് എല്ലാവരും സിനിമകൾ പ്രൊമോട്ട് ചെയ്തത്. സമരം 2 ദിവസത്തിനുള്ളിൽ തീരുമെന്നായിരുന്നു ജനങ്ങളെല്ലാം ഓർത്തിരുന്നത്. ഈ സമരത്തിന് ആരുടെ പിന്തുണയുണ്ട്? ജനങ്ങളെല്ലാം എതിരാണ്. മാത്രമല്ല, എന്ത് ന്യായമാണ് സമരത്തിനുള്ളത്? സിനിമയുടെ കളക്ഷന്റെ 50% വേണമെന്ന തിയേറ്റർ ഉടമകളുടെ ആവശ്യത്തോട് ഒരിക്കലും യോജിക്കാനാകില്ല. തിയേറ്ററുകളുടെ നിലവാരത്തെക്കുറിച്ച് ഞാനല്ല, ജനങ്ങളാണ് സംസാരിക്കുന്നത്. മാനദണ്ഡങ്ങളൊന്നും പാലിക്കാത്ത തിയേറ്റർ ഉടമകളുടെ സമരത്തെ എങ്ങനെ ന്യായീകരിക്കാനാകും? ജിബു ജേക്കബ് ചോദിക്കുന്നു. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.